രാവിലെ അപ്പോൾ എന്തൊക്കെയാണ് പരിപാടികൾ? നമ്മളിത് കുറേ പുതിയ ഫ്രൂട്ട് പ്ലാന്റ്സ് ഒക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെ ഇതൊക്കെ കാണിക്കാൻ വേണ്ടി ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നോക്കിയാലോ. വേണ്ട ഗൈസ്, ഇതൊരു പേരയാണ് കേട്ടോ. ഇത് ഹോം ഗ്രൗണ്ട് ഒരു വെറൈറ്റി ടൈപ്പ് പേരയാണ്. ഭയങ്കര ടേസ്റ്റുള്ള പേരയാണെന്നൊക്കെയാണ് പറയുന്നത് കണ്ടോ. എൻ്റെ ക്രിംസൺ റെഡ് സീഡ്ലെസ് ഗുവ. അത്യാവശ്യം നല്ല സെയിലൊക്കെ നടക്കുന്ന കണ്ടിട്ടാണ് വാങ്ങിച്ചത്. നമുക്ക് നോക്കാം കായൊക്കെ പിടിക്കുമ്പോൾ നല്ലതാണോ അല്ലയോ എന്നൊക്കെ. ഇതാണ്ട് ഇത് വേറൊരു ടൈപ്പ് പേരയാണ്. ഇത് ദാണ്ട് അതിൻ്റെ മണ്ടയിലെല്ലാം ഉറുമ്പ് കടിച്ചിട്ട് ഇതിനെ ആകെ നാശമാക്കി. പിന്നെ മരുന്നടിച്ചിട്ടുണ്ട്, ഇപ്പോൾ റെഡിയായി വരുന്നുണ്ട്. ഇതും വലിയ ടൈപ്പ് പേരയാണ്. പേര് ഞാൻ അത്ര ഓർക്കുന്നില്ല. ഓക്കെ, ഒരു സപ്പോർട്ടയാണ്. ഇത് ബനാന സപ്പോർട്ടയാണ് കേട്ടോ. നീളം ടൈപ്പുള്ള ഹോം ഗ്രൗണ്ട് തന്നെയാണ്. നന്നായിട്ട് വളരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇത് ദേ സീതപ്പഴമാണ്. ഞാൻ ഇതിനകത്ത് പൂവും കായൊക്കെ ഇപ്പോഴും ഉണ്ട്. പക്ഷേ അതൊന്നും ഇപ്പോഴേ നിർത്തത്തില്ല, തന്നെ തന്നെ കൊഴിഞ്ഞു പോകും. ഇച്ചിരി വലുതായിട്ടൊക്കെ ഇതിനകത്ത് കായൊക്കെ പിടിക്കത്തുള്ളൂ. ഇതാണ്ട് ഇത് മുള്ളാത്തയാണേ കേട്ടോ. മുള്ളാത്ത ഭയങ്കര നല്ല ഫ്രൂട്ടാണ്, ഹെൽത്തിനൊക്കെ നല്ലതാണ്. ഇതൊരെണ്ണം നിങ്ങളും വാങ്ങിച്ച് വെക്കുക കേട്ടോ. വേണ്ട, ഇതൊരു റംബുത്താനാണ് കേട്ടോ. ചെറുതിലേ കായ്ക്കുന്ന പേര് ഞാൻ മറന്നുപോയി. N18 ആണെന്ന് തോന്നുന്നു, കറക്റ്റ് ഓർമ്മയില്ലേ. ഒരു പ്ലാവ് നട്ടിട്ടുണ്ട്. ഇത് വിയറ്റ്നാം ഏർലിയുടെ സീഡ്ലെസ് ആണ് കേട്ടോ. അത്യാവശ്യം എല്ലാ സീസണിലും ചക്ക പിടിക്കുന്ന ഒരു ടൈപ്പാണ്. നമുക്ക് നോക്കാം. ഇതും വിയറ്റ്നാം സൂപ്പർ ഏർലി തന്നെയാണ്. രണ്ട് പ്ലാവ് നട്ടുന്നേ ഉള്ളൂ. ഇത് നമ്മുടെ J33 കേട്ടോ. ഇത് കൂടിൻ്റെ ഇച്ചിരി അടുത്തായിപ്പോയി. പ്ലാവ് നട്ടതിന് ശേഷമാണ് ഇവിടെ നമ്മൾ കൂട് കൊണ്ടുവച്ചത്. ഇത് നേരത്തെ വീടിൻ്റെ ഫ്രണ്ടിലായിരുന്നു. അപ്പോൾ വീടൊക്കെ ഇൻ്റർലോക്കൊക്കെ ഇട്ടപ്പോൾ കൂടൊക്കെ നമ്മൾ വീടിൻ്റെ ബാക്ക് സൈഡിൽ കൊണ്ടുവച്ചു. ഓക്കെ, അതിപ്പോൾ കുറച്ചടുത്തായി, എന്നാലും കുഴപ്പമില്ല. ചെടിയൊക്കെ നോക്കാൻ വന്നേ, എന്നാലും കോഴിക്കൂട്ടി നോക്കിയപ്പോൾ വേണ്ട ആൾക്കാരിങ്ങനെ മുട്ടയിടാൻ വേണ്ടി റെഡി ആയിട്ടിരിപ്പുണ്ട്. അപ്പോൾ ഇവരൊക്കെ ഇവിടെ ഇരുന്ന് മുട്ടയിടട്ടെ. ഓക്കെ, വെറുതെ കൊത്തുകൊള്ളണ്ട. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെയും ബായ്.